വേർതിരിവുകളുണ്ടാക്കുന്ന മതിലുകളെ തകർക്കുന്ന ഡൈനാമിറ്റുകളായി വ്യക്തികളെ പരിശുദ്ധാത്മാവ് മാറ്റുമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞു. പ്രതിവാര പൊതുദർശനത്തിൽ അപ്പസ്തോല പ്രവർത്തനങ്ങളുടെ പുതിയ വിശ്വാസ പാഠങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടായിരുന്നു മാർപ്പാപ്പയുടെ ശക്തമായ വാക്കുകൾ.
പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം ഹൃദയങ്ങളെ ജ്വലിപ്പിക്കുകയും വിഭജനങ്ങളുടെയും വേർതിരിവുകളുടെയും മതിലുകൾ തകർക്കാൻ ശക്തിയുള്ളവരാക്കുമെന്നും മാർപ്പാപ്പ പറഞ്ഞു. പുതിയ പാതകൾ തുറക്കാനും അതിർത്തികൾ വിസ്തൃതമാക്കാനും ഇതുവഴി ദൈവജനത്തിന് കഴിയുമെന്നും പാപ്പ പറഞ്ഞു. വിവിധ രാജ്യങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് വിശ്വാസികളാണ് സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ പാപ്പായുടെ പൊതുദർശനത്തിനായി എത്തിയത്. അപ്പസ്തോല പ്രവർത്തനങ്ങളുടെ പുസ്തകം ലൂക്കാസ് ശ്ലീഹായുടെ രചനാ മികവുകൊണ്ടല്ല, മറിച്ച് പരിശുദ്ധാത്മാവിനാൽ പ്രേരിതമായിട്ടാണ് മികച്ചതായതെന്നും പാപ്പ പറഞ്ഞു. പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങൾക്കും വചനത്തിനുമാണ് വിശുദ്ധ ലൂക്കാസ് ശ്ലീഹ ഊന്നൽ കൊടുക്കുന്നതെന്നും പാപ്പ ഓർമ്മിപ്പിച്ചു.
Quando lo Spirito visita la parola umana, essa diventa dinamica, dinamica come dinamite, capace cioè di accendere i cuori e di far saltare schemi, resistenze e muri di divisione.
ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുമെന്ന യേശു ശിഷ്യന്മാരോട് പറഞ്ഞ വാക്കുകൾ ഇന്ന് നമ്മോടും അവിടുന്ന് അരുൾ ചെയ്യുന്നുവെന്നും പാപ്പ പറഞ്ഞു. യുവജനങ്ങളെയും വൃദ്ധരെയും നവദമ്പതികളെയും പതിവ് പോലെ സംബോധന ചെയ്ത പാപ്പ എല്ലാവർക്കും തന്റെ അപ്പസ്തോലിക ആശീർവാദവും നൽകി. International desk, Shekinah News.